ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Mr, Mrs, Miss, Miss, Master എന്നുള്ള അഭിസംബോധന അഥവാ ടൈറ്റിലുകൾ എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നവയാണല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്? മിസ്റ്റർ എവിടെ ഉപയോഗിക്കും, മിസ് എവിടെ ഉപയോഗിക്കും, മിസ്സിസ് എവിടെ ഉപയോഗിക്കും, മിസ് എവിടെ ഉപയോഗിക്കും, മാസ്റ്റർ എവിടെ ഉപയോഗിക്കും, ഈ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺഫ്യൂഷൻസ് നമ്മൾ ഇന്ന് മാറ്റിയിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ആളെ നോക്കാം. മിസ്റ്റർ. എന്താണ് മിസ്റ്റർ? മിസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്? എങ്ങനെ പറയാം? MR എന്നാണ് എഴുതുക അല്ലേ? M small letter R, ഒരു കുഞ്ഞു കുത്ത്. അപ്പോൾ എന്താ മിസ്റ്റർ? മിസ്റ്റർ എങ്ങനെ പറയണം? മിസ്റ്റർ എങ്ങനെ വായിക്കണം? മിസ്റ്റർ. മിസ്റ്റർ എന്നുള്ള അഭിസംബോധന അഥവാ ടൈറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് it is used for all adult men. എല്ലാ മുതിർന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മിസ്റ്റർ എന്ന് അഭിസംബോധന കൊടുക്കുന്നത്. മിസ്റ്റർ അതായത് 18 വയസ്സിന് മേലോട്ടുള്ളവരെല്ലാവരെയും നമുക്ക് മിസ്റ്റർ എന്ന് പറഞ്ഞ്, അതും ആണായിരിക്കണം, പുരുഷനായിരിക്കണം. അപ്പോൾ മിസ്റ്റർ അരുൺ, മിസ്റ്റർ രാഹുൽ, അവരൊക്കെ 18 വയസ്സിന് മേളിലാണെങ്കിൽ മാരീഡാണോ അൺമാരീഡാണോ ഒരു പ്രശ്നവുമില്ല, മിസ്റ്റർ എന്ന് പറഞ്ഞ് നമുക്ക് അഭിസംബോധന ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതാണ് മിസ്സിസ്. MRS പിന്നെ ഒരു കുഞ്ഞ് ഡോട്ട്. മിസ്സിസ് എങ്ങനെയാണ്? മിസ്സസ്. മിസ്സസ് എന്നാണ് നമ്മൾ പറയുക. യൂസ്ഡ് ഫോർ മാരീഡ് വുമൺ, അതായത് കല്യാണം കഴിഞ്ഞ യുവതികൾക്ക് നമ്മൾ കൊടുക്കുന്ന പേരാണ്, അല്ലെങ്കിൽ പേരല്ല ടൈറ്റിലാണ് മിസ്സിസ് എന്ന് പറയുന്നത്. അതായത് മാരീഡ് ആണ്, നമുക്ക് ഉറപ്പാണ് ആ ഒരു സ്ത്രീ ഒരു മാരീഡ് ആയിട്ടുള്ള വുമൺ ആണ് എങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഇപ്പോൾ മിസ്സിസ്, മിസ്സിസ് എന്താണ് ഒരു പേര് പറയൂ, എന്തെങ്കിലും ഒരു പേര് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ തന്നെ വരട്ടെ. മിസ്സിസ് ഒരു മാരീഡ് ആയിട്ടുള്ള വുമൺ നിങ്ങളുടെ മനസ്സിൽ വന്നു. എങ്ങനെ അഭിസംബോധന ചെയ്യും ആ വുമണിനെ? എങ്ങനെ പറയും? മിസ്സിസ് അനീത. അപ്പോൾ അനീത എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ മിസ്സിസ് അനീത എന്ന് പറയും അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ മാരീഡ് ആണ്, ഇപ്പോൾ കാണുന്ന ആൾ മാരീഡ് ആണെങ്കിൽ എങ്ങനെ പറയണം? നിങ്ങൾ എങ്ങനെയാണ് ഒരാൾ പറയുക നിങ്ങളെ? അതെ, മിസ്സിസ് എന്താണോ പേര് അത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരാണെന്നുള്ളത് താഴെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ അങ്ങനെ. ഓക്കെ, അപ്പോൾ മിസ്സസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഉപയോഗിക്കുന്നത്? യൂസ്ഡ് ഫോർ മാരീഡ് വുമൺ, അതായത് മാരീഡ് ആയിട്ടുള്ള വുമണിനെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. മിസ്സിസ് അനീത, മിസ്സിസ് രേവതി, അങ്ങനെ. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ആളിലേക്ക് പോകാം. അടുത്തതാണ്, വായിക്കൂ, MS പിന്നെ ഒരു കുഞ്ഞു കുത്ത് അല്ലേ? MS കുത്ത്. വായിക്കേണ്ടത് MS എന്നൊന്നുമല്ല, വായിക്കേണ്ടത് മിസ്. എങ്ങനെയാണ്? മിസ്. മിസ് എന്നല്ല, സ് അല്ല വരേണ്ടത്, സ് ആണ് വരേണ്ടത്. അപ്പോൾ മിസ് എങ്ങനെ പറയണം? എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, മിസ്. മിസ്. മിസ് നമ്മൾ ഉപയോഗിക്കുന്നത് use for all adult woman. എല്ലാ മുതിർന്ന സ്ത്രീകളെയും നമ്മൾ മിസ് എന്ന് നമുക്ക് അഭിസംബോധന ചെയ്യാം. അത് മാരീഡ് ആയിക്കോട്ടെ മാരീഡ് ആവാത്തവരായിക്കോട്ടെ, നോ പ്രോബ്ലം. ബട്ട് നമുക്ക് എങ്ങനെ പറയാം? മിസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരാൾ ഒരു സ്ത്രീയെ കണ്ടു, മാരീഡ് ആണോ അൺമാരീഡ് ആണോ നമുക്കറിയില്ല, പക്ഷെ നമുക്ക് ഇച്ചിരി ഒരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് നമുക്ക് ഒന്ന് അഭിസംബോധന ചെയ്യണം. അപ്പോൾ എങ്ങനെ പറയും? വെറുതെ രേവതി എന്ന് വിളിച്ചാൽ പോരാ, എങ്ങനെ പറയണം? മിസ് രേവതി എന്ന് പറയാം. അപ്പോൾ ഒരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുന്നതായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ used for all adult woman. 18 വയസ്സിന് മേലുള്ള എല്ലാ അഡൾട്ട് വുമണിനെയും നമുക്ക് എങ്ങനെ വിളിക്കാം? മിസ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാം. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. എപ്പോഴും ഇനി തൊട്ടടുത്തതും ഇത് ഈ ഒരു ടൈറ്റിലുമായിട്ടൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരാറുള്ളതാണ്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റാം. ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ മാറും കേട്ടോ. ഓക്കെ, അടുത്തതാണ് മിസ്. MISS എന്ന് തന്നെ എഴുതണം. MISS. പറയേണ്ടതും മിസ് എന്ന് തന്നെയാണ്. മിസ് എന്നാണ് പറയേണ്ടത്. Miss used for girls or single woman. ആർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? Used for girls or single woman. അതായത് പെൺകുട്ടികൾക്ക്, കുഞ്ഞു പെൺകുട്ടികളല്ലേ, അതായത് 18 വയസ്സിന് താഴെയാണെങ്കിൽ നമ്മൾക്ക് എന്ത് പറയാം? മിസ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാം. മിസ് എന്താണ് ഏതെങ്കിലും ഒരു പേര്, മിസ് അഞ്ജലി, മിസ് അഞ്ജലി എന്ന് പറയാം. മിസ് അല്ല, മിസ് അഞ്ജലി എന്ന് പറയാം. മിസ് എന്നായാൽ എന്ത് പറ്റും? 18 വയസ്സിന് മേളിലാണെന്ന് തോന്നും. അപ്പോൾ എന്താ മിസ് അഞ്ജലി എന്നുള്ളത്. പിന്നെ ഒരു സിംഗിൾ വുമൺ ആണെങ്കിൽ നമുക്ക് മിസ് എന്ന് ഉപയോഗിക്കാം. സിംഗിൾ വുമൺ, അതായത് മാരീഡ് അല്ല, ഇപ്പോൾ മാരീഡ് അല്ല എന്ന് ഉറപ്പാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? സിംഗിൾ വുമൺ ആണെങ്കിൽ എങ്ങനെ പറയാം? Miss Revathi, Miss Anjali, Miss Arathi എന്നൊക്കെ പറയാം. അപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഈ ഒരു കൺഫ്യൂഷൻ വരരുത്. ഇനി അടുത്തത് ഒരു ബോണസ് ടിപ്പ് പോലെ വേണമെങ്കിൽ പറയാം. നമ്മൾ കൂടുതൽ അങ്ങനെ ഉപയോഗിക്കാറില്ലാത്ത ഒരു ടൈറ്റിലാണ് അതെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ അത്രയ്ക്കും എന്താണ് ഏതെങ്കിലും ഒരു അവാർഡ് ഫംഗ്ഷനിലോ അങ്ങനെ എന്തെങ്കിലും ആ കുട്ടിക്ക് ഒരു പ്രൈസ് മറ്റും കിട്ടുന്നെങ്കിൽ മാത്രം നമ്മളിങ്ങനെ ചിലപ്പം പറയാറുള്ളതാണ് അല്ലേ. അതായത് മാസ്റ്റർ, മാസ്റ്റർ, അതെ, അതായത് 18 വയസ്സിന് താഴെയുള്ള ഒരു ആൺകുട്ടിയാണ് നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് സംസാരിക്കുന്നതെങ്കിൽ എങ്ങനെ പറയും? മാസ്റ്റർ എന്ന് പറയും. മാസ്റ്റർ രാഹുൽ എന്നാണ് നമ്മൾ പറയും. മാസ്റ്റർ രാഹുൽ, മാസ്റ്റർ അഭിഷേക്, അങ്ങനെയൊക്കെ. മനസ്സിലായോ? ഒരു ആൺകുട്ടിയാണെങ്കിൽ അത് 18 വയസ്സിന് താഴെയാണെങ്കിൽ നമ്മളെങ്ങനെ പറയും? മാസ്റ്റർ എന്ന് പറയും. അപ്പോൾ നമ്മളിന്ന് എന്തൊക്കെയാണ് പഠിച്ചത്? മിസ്റ്റർ പഠിച്ചു, മിസ് പഠിച്ചു, മിസ്സിസ് പഠിച്ചു, മാസ്റ്റർ പഠിച്ചു, മിസ് പഠിച്ചു. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി കൃത്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹോംവർക്ക് ഞാൻ തരാൻ പോവുകയാണ്. ഹോംവർക്ക് വേറൊന്നുമല്ല, ഒരു അഡൾട്ടായിട്ടുള്ള, അതായത് ഒരു 18 വയസ്സിന് മേളിലുള്ള പുരുഷനെ എങ്ങനെ നമ്മൾ അഭിസംബോധന ചെയ്യും? പിന്നെ ഒരു 18 വയസ്സിന് മേളിലുള്ള സ്ത്രീ, സിംഗിൾ വുമൺ ആണ് എങ്കിൽ നമ്മളെങ്ങനെ അഭിസംബോധന ചെയ്യും? ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഇനി ഈ ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും നന്നായിട്ട് ഇതൊന്നൊക്കെ എഴുതി എടുത്ത് നന്നായിട്ട് പഠിക്കുക, ഇത് ലൈഫിൽ ഉപയോഗിക്കുക. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ബൈ.